ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പ്രതികൾക്ക് ജീവ എല്ലാ പ്രതികൾക്കും തടവ് മുന്നൂറ്റി രണ്ടിൽ വിധിച്ചിട്ടുണ്ട്. ഒപ്പം ഒരു ലക്ഷം രൂപ പിഴയും നൽകണം എന്നുള്ളതാണ്. പിന്നെ three nought seven, one forty, one forty seven, three four, three twenty four, മുന്നൂറ്റിയേഴ് എന്നീ വകുപ്പുകൾ പ്രകാരവും ഈ എല്ലാ പ്രതികൾക്കും ഈ ശിക്ഷ തന്നെ വിധിച്ചിട്ടുണ്ട്. അത് നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരം ആറ് മാസം തടവും, അതുപോലെ നൂറ്റി കഠിന തടവാണ്. നൂറ്റി നാൽപ്പത്തി ഏഴാം വർഷം നൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരം രണ്ട് വർഷം കഠിന തടവും, അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരം ഒരു മാസം കഠിന തടവും, മുന്നൂറ്റി ഇരുപത്തി നാലാം വകുപ്പ് പ്രകാരം മൂന്ന് വർഷം കഠിന തടവും ആണ് വിധി വിധിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, പത്ത് പ്രതികൾക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് വകുപ്പ് പ്രകാരം മൂന്ന് കൊല്ലം കഠിന തടവും വിധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഫൈനും ഉണ്ട്. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ കോടതിയിൽ നിന്ന് ഇപ്പോൾ
ഫൈൻ എത്രയാണ് സാറേ? ഫൈൻ
ഫൈൻ എത്രയാണ്?
ലൈഫ് ലൈഫ് ഇംപ്രിസൺമെൻറ്റ് കൊടുത്തിരിക്കുന്ന എല്ലാ പ്രതികൾക്കും ഒരു ലക്ഷം രൂപ വീതം നൽകണം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. പിന്നെ ത്രീ not സെവനിലും ഉണ്ട്, പത്തായിരം രൂപ വീതം പിഴ ആ ത്രീ not seven വകുപ്പിലും വിധിച്ചിട്ടുണ്ട്.
ഇത് ഒന്നിച്ച് അനുവദിച്ചു. ആകെ ഒരു ലക്ഷത്തി പത്തായിരമാണ് ഓരോ പ്രതി അടക്കേണ്ടത്.
അത് അത് വ്യക്തമായില്ല, അത് നോക്കിയിട്ട് പറയണം. ഞാൻ വായിക്കുന്നത് കേട്ടില്ല. അത്
ആകെ ഒരു ലക്ഷത്തി പത്തായിരമാണ് ഓരോ പ്രതി അടക്കേണ്ടത്.
അത് അത് എല്ലാ എല്ലാ പ്രതികളിലും ഒരു ലക്ഷത്തി പത്തായിരം രൂപ വീതം ഓരോ പ്രതികളും, ഒരു ലക്ഷം ത്രീ not ടൂവിലും പത്തായിരം രൂപ ത്രീ not സെവനിലും വരുന്ന രൂപത്തിലാണ് ഉള്ളത്.
mobile കുറച്ച് വലിച്ച് ഫ്രെയിമില്ല.
കോടതി നേരിട്ട് വിധിയിലേക്ക് കടക്കുകയാണ് ചെയ്തത്.
ഇതിന്റെ മോട്ടി മോട്ടി
എന്തെങ്കിലും കോടതിയുടെ
സമയം
ഇല്ല, ഒന്നുമില്ല. ഇന്ന് ശിക്ഷ പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഇന്നത്തെ കേസ് മാറ്റി വെച്ചിരുന്നത്. അതുകൊണ്ട് നേരിട്ട് തന്നെ ശിക്ഷ വിധിക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്.
മറ്റ് പരാമർശങ്ങൾ എന്താണ്?
ഒരു പരാമർശങ്ങളും ഇന്ന് നടത്തേണ്ടതില്ല. പരാമർശങ്ങളെല്ലാം തന്നെ ജഡ്ജ്മെൻറ്റിൽ മിന്നാന്ന് നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് കിട്ടും എങ്ങനെയാണ് ഈ ശിക്ഷ ഇല്ല ഈ ശിക്ഷയിലേക്ക് വന്നിരിക്കുന്നത്.
കോടതി നിരീക്ഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതുണ്ടാവും. കോടതി പ്രതികൾ പറഞ്ഞിട്ടുണ്ടതുണ്ടല്ലോ, ശിക്ഷകൾ കുറച്ച് തരണം എന്ന് പറഞ്ഞതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അത് കോടതി വിധി വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. കോടതിയിൽ ഓപ്പൺ കോർട്ടിൽ അത് സൂചിപ്പിച്ചിട്ടില്ല. അത് വിധിയിൽ മാത്രമേ പറയാറുള്ളൂ.
വൈകിയെങ്കിലും ഒരു പൊളിറ്റിക്കൽ മർഡർ കേസിന് വിധി വരുന്നു എന്നുള്ളൊരു മെസ്സേജ് കൂടിയുണ്ട്.
ഉണ്ട്. വൈകി എന്നുള്ളത് സത്യം തന്നെയാണ്. വൈകിയത് നമുക്കൊരിക്കലും ഏതെങ്കിലും ഒരു സംവിധാനത്തെ മാത്രം കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. പൊതുവെ എൻ്റെ ഒരഭിപ്രായം, കുറച്ചു കാലം ഈ രംഗത്ത് നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം, സർക്കാർ കുറച്ചും കൂടി നിയമ സംവിധാനത്തിന് അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് കുറച്ചും കൂടി ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ഇവിടെ തന്നെ ഉയർന്നു വരുന്ന കോടതിയും മറ്റ് ജില്ലകളിലെ പല കോടതികളും ഉയർന്നു വരുന്നുണ്ട്. എൽ ഡി എഫ് സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി നൽകിയാൽ മാത്രമേ ഈ വൈകുന്ന നീതി എപ്പോഴും നിഷേധിക്കുന്നതിന് തുല്യമായിരിക്കും. അത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതിനകത്തും ഏതെങ്കിലും ഒരു പ്രത്യേക സംവിധാനത്തിൻ്റെ പുറത്തുള്ള ഒരു വൈകലായി നമുക്ക് കണ്ടുകൂടാ. ഇപ്പം ഇപ്പോഴാണ് എല്ലാ മർഡർ കേസുകളും എടുക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നത്. ഏകദേശം എനിക്കൊന്ന് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് അത് കൂടുതൽ ലിസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നത്. പിന്നെ ഒരു മൂന്ന് വർഷം നമ്മളെ കൊറോണ വന്നു, അങ്ങനെയുള്ളൊരു കാര്യം ഇതിനകത്തുണ്ടായി. ഏതായാലും വന്ന വിധി വൈകിയാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഒരു ആശ്വസിക്കാൻ പറ്റുന്നത്. നമുക്കൊരിക്കലും ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ജീവൻ നഷ്ടപ്പെടുത്തിയവരെ കൃത്യമായ നിയമ സംവിധാനത്തിൻ്റെ അടി അടിസ്ഥാനത്തിൽ ശിക്ഷിക്കുന്ന ഒരു അവസ്ഥ അത് ഏറ്റവും നല്ല ഗുരുതരമായ രൂപത്തിൽ തന്നെ നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
വക്കീൽ
കാരണം ഇതിനകത്ത് കാണേണ്ടത് മുന്നൂറ്റേഴാം വകുപ്പ് പ്രകാരം പത്ത് വർഷം പിന്നെ കഠിന തടവ് കൂടി കൊടുക്കാൻ വേണ്ടി ഇതിനകത്ത് സാധിച്ചു.
കുടുംബം
വിമൽ എന്ന് പറയുന്ന സാക്ഷിയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി ഉണ്ട് എന്നുള്ളതും കൂടി കോടതി ഇതിനകത്ത് കണ്ടെത്തുകയുണ്ടായി.
ഈ കുടുംബം പറയുന്ന.
വക്കീൽ കുടുംബം പറയുന്നത് വധശിക്ഷ.